ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Carmel Rooha Ministry YouTube ചാനലിലൂടെ കർത്താവിനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന വചനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ, ജീവനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 6 55-ഉം 56-ഉം തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞു, എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവനെ വിശക്കുകയോ ദാഹിക്കുകയോ ചെയ്യുകയില്ല. ദൈവവചനത്തിൻ്റെ ശക്തി അപാരമാണ് പ്രിയപ്പെട്ടവരെ. പലപ്പോഴും സിസ്റ്ററുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ ശുശ്രൂഷ, ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യം കൊടുക്കലാണ്. ഇടവക പള്ളികളിലേക്ക് ദിവ്യകാരുണ്യം കൊടുക്കാനായിട്ട് നമുക്ക് പോകാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ആ ശക്തമായ ശുശ്രൂഷ, അത് ഓരോ മക്കൾക്കും സിസ്റ്റർ ദിവ്യകാരുണ്യം കൊടുക്കുമ്പോൾ നമ്മൾ മറ്റ് ഭക്ഷണം വിതരണം ചെയ്യുന്നത് പോലെയല്ല, വളരെ സൂക്ഷിച്ചും സാവകാശവുമാണ് മക്കളുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുക. പലപ്പോഴും കണ്ടിരിക്കുന്നത് സിസ്റ്ററുടെ മുഖത്തേക്ക് നോക്കി ആരാണ് നമ്മുടെ കരങ്ങളിലേക്ക് എഴുന്നള്ളി വരുന്നത്, ആരെയാണ് ഞാൻ ഭക്ഷിക്കാൻ പോകുന്നത്, ആരാണ് എന്റെ ഹൃദയത്തിൽ കുടിയിരിക്കാൻ പോകുന്നത്, ഇതൊന്നും ചിന്തിക്കാതെ ദിവ്യകാരുണ്യം കൊടുക്കുമ്പോൾ അത് മേടിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്. ചിലർ വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും ഹൃദയത്തിലെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് വളരെയധികം ഒരുങ്ങി വന്ന് ദിവ്യകാരുണ്യം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആരെയാണ് സ്വീകരിക്കുന്നത് ഈ പ്രഭാതത്തിൽ? അത് നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുകയാണ്. എത്ര സ്ഥലങ്ങളിലെ വചനം കൊടുക്കാൻ പോയാലും സിസ്റ്ററുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ ശുശ്രൂഷ ആയിരിക്കുന്ന കോൺവെന്റിനടുത്ത് ഉള്ള ഇടവക പള്ളികളിൽ ദിവ്യകാരുണ്യം കൊടുക്കുന്നതാണ് ശക്തമായ ശുശ്രൂഷ. വളരെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ് ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നതിൽ. ഈ ശുശ്രൂഷയേക്കാൾ വലിയ ശുശ്രൂഷ എന്റെ ജീവിതത്തിലില്ല. Praise the Lord.
ഹല്ലേലൂയ, ആമേൻ. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥൻ, ജീവനുള്ള യേശു, ജീവിക്കുന്ന യേശു ഇതാ എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു, ഇതാ ഞാൻ സ്വീകരിക്കുന്നു എന്ന് വലിയ ആനന്ദത്തോടെ സന്തോഷത്തോടെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം അവെയർനെസ് അല്ലെങ്കിൽ അത്രയും സ്നേഹത്തോടെ നമുക്ക് ഈശോയെ സ്വീകരിക്കാം. Praise the Lord. Hallelujah.